എല്ലാവർക്കും നമസ്കാരം. PERIKAMANA Sreenatha നമ്പൂതിരിയാണ്. തുലാവം പിറക്കാൻ തുടങ്ങിയതോടുകൂടി എല്ലാവരുടെ ജീവിതത്തിലും ഒരു സന്തോഷമൊക്കെ കാണാനുണ്ട്. അനവധി ആൾക്കാരിപ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ്. അത്തരത്തിൽ ഈ വ്യാഴം മാറുന്ന ഒരു വിശേഷമാണ് ഈ ഒരു തുലാവം 1-ന് വളരെയധികം എല്ലാവരുടെ ജീവിതത്തിലേക്കും നന്മകളെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് ഈശ്വരാധീനം വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഒരു വാക്കിലും പ്രവൃത്തിയിലും എല്ലാത്തിലും ഒരു ഈശ്വരാധീനം വർദ്ധിക്കുമ്പോഴാണ് നമ്മൾ വളർന്നു വരുന്നത്. അത്തരത്തിൽ ഈ ഒരു കർക്കടകൻ രാശിയിലേക്ക്, ഉച്ചരാശിയിലേക്ക് മാറുന്ന വ്യാഴം ഒക്ടോബർ 18-ാം തീയതി രാത്രിയോടുകൂടി മാറിക്കഴിഞ്ഞാൽ അത് ഏതേത് നക്ഷത്രക്കാരെയാണ് ജീവിത ഉയർച്ച തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. വെറുതെ നമ്മളൊരു ഒരു ഒരു പ്രതീക്ഷ പറഞ്ഞു പോവലല്ല. അനവധി ആൾക്കാർ നിങ്ങൾക്ക് കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, അതിനകത്ത് അതുപോലെ അത് അനുഭവത്തിൽ വരുന്നുണ്ട് എന്നാണ്. അത്തരത്തിൽ ഈ ഒരു മാറ്റം വളരെയധികം സ്വാധീനത്തിൽ കൊണ്ടുവരുന്നത് പ്രത്യേകിച്ച് ഏകദേശം ഒരു 15ഓളം നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടാണ്. മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർ, അതോടൊപ്പം തന്നെ കർക്കിടക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക്, അതിവിശേഷമായി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തുലാവം, വൃശ്ചികം, മകരൻ രാശിക്കാരെയും മീനൻ രാശിക്കാരെയും ഈ ഒരു വ്യാഴമാറ്റം വളരെയധികം ഉയർച്ചയിലേക്ക് എത്തിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവും. അതോടൊപ്പം തന്നെ കുടുംബ സമാധാനം ഉണ്ടാവും. അതോടൊപ്പം മനസ്സന്തോഷം ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ട് ഭാഗ്യം ഉണ്ടാവുക, സന്താനങ്ങളിൽ നിന്നും നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, ദീർഘകാലത്തേക്കുള്ള ജോലി കരാറുകളിൽ ഒപ്പിടാനുള്ള ഒരു ഭാഗ്യം കിട്ടുക. അനവധി ആൾക്കാരുടെ ജീവിതത്തിൽ ഈ പ്രൊജക്ട് വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണാം. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ജോലി കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നല്ല കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് കഴിഞ്ഞാൽ പിന്നീട് ഒരു ജോലി കരസ്ഥമാവുക വലിയ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ വളരെയധികം അനുകൂലമാണ്. വാഹനാദി വിഷയത്തിൽ അനുകൂല സ്ഥിതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആൾക്കാർക്കൊക്കെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കും. പൂർവികമായ സ്വത്തുവകകൾ കിട്ടുന്നതിനും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുന്നതിനും ഒക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അനാരോഗ്യസ്ഥിതി മാറും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വ്യാഴത്തിൻ്റെ ഒരു ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ അനാരോഗ്യസ്ഥിതി, ആരോഗ്യക്ലേശം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് മധ്യവയസ്സിന് മുകളിലുള്ളവരും ചെറുപ്പക്കാരായിട്ടുള്ളവരൊക്കെ അനവധി ആൾക്കാർ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പറയാറുണ്ട്. അത്തരത്തിലുള്ള അസുഖം വന്നിട്ട് ഇന്നിപ്പോൾ ആ കമൻറ്റിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. ഇന്നലെ ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ അസുഖം ഉണ്ടാവുമെന്ന് സൂചിപ്പിക്കുമ്പോഴൊക്കെ അവരിന്ന് വന്ന് പറഞ്ഞിട്ടാണ് കുറേ നാളായിട്ട് ഇപ്പം മരിച്ചാൽ മതി എന്ന് ആലോചിക്കുക. അത്തരത്തിൽ ജീവിതത്തിൽ മനസ്സ് തകർന്നു പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇപ്പോൾ. പ്രത്യേകിച്ചും മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കാണ് വലിയൊരു മാറ്റം വരാൻ വേണ്ടി പോവുക. സാമ്പത്തികമായ അഭിവൃദ്ധി അവർക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ നല്ല നല്ല സംസാര ശൈലികളിൽ അവരിൽ നിന്നും കുടുംബാംഗങ്ങൾക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഉദാഹരണം മക്കളൊക്കെയാണ് ഈ മകീര്യം, തിരുവാതിര, പുണർതം ഇതിലൊക്കെ പെട്ടിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള സംസാരം തന്നെ ഇന്ന് എത്രയോ രക്ഷിതാക്കളുടെ മാനസിക നില തെറ്റിക്കുകയാണ്. അത്തരത്തിൽ പറഞ്ഞ കൂട്ടായിക്കായ്മ ഇതൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങുക. വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉന്മേഷവാന്മാരായിട്ട് പഠിക്കാൻ സാധിക്കും ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യണം ഈ മിഥുനക്കൂറുകാർ. അതോടൊപ്പം വളരെയധികം ശ്രദ്ധയോടുകൂടി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കുട്ടികളൊക്കെ ആണെങ്കിൽ അത് പഠിപ്പിക്കാൻ തന്നെ സാധിക്കണം. പക്കപ്പിറന്നാൾ ഈ ദിവസങ്ങളിൽ വരുന്ന സമയത്ത് ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി യഥോചിതം വഴിപാടുകൾ ചെയ്യാനും സാധിച്ചാൽ ഈ ഒരു മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥായിയായിട്ടുള്ള ഒരു അസറ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീട് ഈ കർക്കിടക്കൂറിലേക്കാണ് ഈ തന്റെ ഉച്ചരാശിയായ പിന്നെ കർക്കിടക്കൂറിലേക്ക് വ്യാഴം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗ്യം കർക്കിടക്കൂർക്കാണ്. പ്രത്യേകിച്ച് ഈ 5, 7, 9 പറഞ്ഞതായിട്ടുള്ള ഈ രാശികളിലേക്കൊക്കെ വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടികളും യോഗവും സംഭവിക്കുമ്പോൾ ആ ശനിയുടെ ഒരു ദോഷം കുറഞ്ഞു വരും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിശേഷം ഈ നക്ഷത്രക്കാരിൽ. പ്രത്യേകിച്ച് ഈ മിഥുനക്കൂറുകാർക്ക്, കർക്കിടക്കൂറുകാർക്കും കന്നിക്കൂറുകാർക്കുമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് ശനിദോഷം മാറുക. ഉള്ള ഒരു ദുരിതങ്ങ് വിട്ടുമാറും. അത് തന്നെ മതി ഏറ്റവും വലിയൊരു സന്തോഷം വരാൻ, അല്ലെങ്കിൽ ഒരു സമാധാനം വരാൻ. ഇനിയിപ്പോൾ പുതുതായിട്ട് കിട്ടിയില്ലെങ്കിലും ഉള്ള ഒരു അനുഭവത്തെ കിട്ടിയാൽ മതി, ഉള്ളതിനെ അനുഭവിക്കാൻ സാധിക്കുക. അത്തരത്തിൽ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് മഹാഭാഗ്യങ്ങളാണ്. ആത്മബലം വർദ്ധിക്കും. അവരുടെ എല്ലാ സ്ഥലങ്ങളിലും കർമ്മമേഖലയിലും കുടുംബ രംഗങ്ങളിലും ഒക്കെ വളരെയധികം മാനസിക ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഉയർച്ച പ്രാപിക്കുന്നത് അവരുടെ കർമ്മ മേഖലയാണ്. അതോടൊപ്പം വിദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശ യാത്രകൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ ഈ കർക്കിടക്കൂറുകാർക്ക് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ പ്രണയക്ലേശങ്ങൾ തീർത്തും വിട്ടുമാറുന്നതും പ്രണയ ജീവിതത്തിലേക്ക് കടക്കുന്നതും അതോടൊപ്പം തന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറുക, കൂടാതെ ദാമ്പത്യത്തിലേക്ക് കടക്കുക, പുതിയ കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ കല്യാണം ആലോചിക്കുന്നവർക്കൊക്കെ തടസ്സം നീങ്ങി വരുന്ന ഒരു കാലഘട്ടം, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കർക്കിടക്കൂറുകാരുടെ വാഹനാദി ക്ലേശങ്ങളും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും ഒക്കെ തീർന്നു വരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ദുരിതം വളരെയധികം കുറഞ്ഞു വരും. സാമ്പത്തിക ക്ലേശങ്ങളും കടബാധ്യതകളും ഒക്കെ കർക്കിടക്കൂറുകാർക്ക് കുറഞ്ഞു വരാനുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ശുക്രനും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ വളരെ അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നത് കൊണ്ട് പൂർവികമായ സ്വത്തുവകകളും മറ്റുമൊക്കെ നിങ്ങൾക്ക് വന്നെത്തിച്ചേരാനുള്ള ഒരു യോഗഭാഗ്യം കർക്കിടക്കൂറുകാർ ചേർത്ത് നീങ്ങാൻ സാധിക്കണം.
ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം കഴിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണുവിന് പക്കപ്പിറന്നാളിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിമാല ചാർത്തുക, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം തന്നെ മതിയല്ലോ. ഇത് ജപിച്ചാൽ തന്നെ വളരെയധികം സമാധാനവും ഈ ഐശ്വര്യവും ജീവിതത്തിൽ വരും. അത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ കർക്കിടക്കൂറുകാർക്ക്. പിന്നീട് ഈ ഒരു മഹാഭാഗ്യം വരുന്നത് കന്നിക്കൂറുകാർക്കാണ്. കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് 11-ാം ഭാവം ഏകാദശം എന്നുള്ള മഹാഭാഗ്യത്തിലേക്കാണ് വരുന്നത്. ഏകാദശ സ്ഥാനത്തിന് എല്ലാത്തിലും പുരാണത്തിലും ചരിത്രത്തിലും പ്രാധാന്യമുണ്ട് എന്നാണ്. മഹാഭാഗ്യം, സുഹൃതം, പൂർവപുണ്യം എന്നൊക്കെ ചിന്തിക്കുന്ന ആ രാശിയിൽ വളരെയധികം സർവാഭിഷ്ടകാരകനായിട്ടാണ് ഈ കന്നിക്കൂറുകാർക്ക് ഈ ഒരു വ്യാഴം പ്രസാദിക്കുക. അതുവഴി ജീവിതത്തിൽ ജീവിത ഉയർച്ചയുണ്ടാവും. അതോടൊപ്പം സഹോദര സൗഹൃദങ്ങളിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. വാഹനാദി ലാഭം, വാഹന ക്ലേശങ്ങൾ വിട്ടുമാറും. നിത്യ ജോലി ചെയ്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ച് വലിയ ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നതും അവരുടെ ജോലി തരം മാറിപ്പോകുന്നതൊക്കെയുള്ളൊരു കാലഘട്ടം. അങ്ങനെയാണെങ്കിൽ വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെ സുഗമമായി കാര്യങ്ങൾ നടപ്പിലാകുന്ന ഒരു കാലഘട്ടമായിട്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ക്ലേശങ്ങൾ മാറാനുണ്ട്. ഈ ശനി വന്നതോടുകൂടി ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലൊക്കെ ഒരു നിരാശയാണ് ഈ കന്നിക്കൂറുകാർക്കെങ്കിൽ അതൊക്കെ വിട്ടിമാറി വരാനുള്ള ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകളും വിദേശത്തുള്ളവർക്കൊക്കെ കർമ്മമേഖലയിലേക്ക് പുരോഗതി തന്നെയാണ് ലക്ഷ്യം. അതിനുശേഷം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടാണെങ്കിലും വളരെ അനുകൂലം തന്നെയാണ്. ഈ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും പിന്നീട് ലക്ഷ്മി നാരായണ യോഗം തുടങ്ങിയതായ യോഗത്തിന് വേണ്ടി ഈ ബുധൻ രാശി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തുലാവം വൃശ്ചികൻ രാശികളിലൂടെ ഈ ഒരു ബുധന്റെ സഞ്ചാരം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വളരെയധികം അനുകൂല സ്ഥിതിയാണ് ഈ കന്നിക്കൂറുകാർക്ക്. ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെട്ടു വരും. പാദരോഗങ്ങളും ഉദരരോഗങ്ങളും ശ്വാസകോശ സംബന്ധപ്പെട്ടുള്ള അസുഖങ്ങളൊക്കെ വിട്ടുമാറി വരുന്നത് വളരെ അത്ഭുതമായിട്ട് കാണാം ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ പുരോഗതി, ഭൂമി വസ്തു വകകളിൽ നിന്നുള്ള ലാഭവും ഈ ഒരു കൂട്ടത്തിൽ ചതുർത്ഥപതിയായിട്ടുള്ള വ്യാഴം സർവേശ്വരകാരകനായിട്ടുള്ളത് കൊണ്ട് തന്നെ ഭവന നിർമ്മാണം, ഭവനം വാങ്ങുന്നതിനും ഭവനം ഭൂമി വിൽക്കുന്നതിനും വാങ്ങുന്നതിനൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഓം നമോ ഭഗവതേ വാസുദേവായ ഈ ഒരു മഹാമന്ത്രത്തെ എപ്രകാരം ധ്രുവകുമാരന് പോലും ഭഗവത് ലബ്ധി കിട്ടിയതായ ഈ മന്ത്രത്തെ നിത്യം ഉപാസന ചെയ്താൽ തന്നെ കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഉയർച്ചയിലേക്ക് എത്തും എന്ന് വേണം മനസ്സിലാക്കാൻ. ശനി കവചം ധരിക്കുന്നതും നാരായണ യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. പിന്നീട് ഈ ഒരു മഹാഭാഗ്യം അനുഭവത്തിലേക്ക് എത്തുക തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള ചിത്തിര ചോതി വിശാഖത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ്. അവരെ സംബന്ധിച്ച് വ്യാഴം മഹാഭാഗ്യം എന്നുള്ള ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി സർവാഭിഷ്ടങ്ങളും അവരുടെ ജീവിതത്തിൽ വന്ന് എത്തിച്ചേരാനുള്ള ഒരു കാലഘട്ടമാണ്. കുറേ നാളുകളായിട്ട് ഏതാണ്ട് ഒരു 2020 കാലഘട്ടം മുതലേ പലതരത്തിലുള്ള കാര്യങ്ങളും അവനവന്റെ ജീവിതത്തിലേക്ക് വേണ്ടതുപോലെ എത്തിപ്പെടില്ല. അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ മാറി വരുന്നതാണ്. ഈ ചെറിയ ദിവസങ്ങളെ കൊണ്ട് തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളും വിദ്യാഭ്യാസപരമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണം, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള എഴുത്തുവകകളിലൂടെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് പോലുള്ളതിന്റെ പല ഇഷ്യൂസൊക്കെ ആയിട്ട് പല ആൾക്കാരും പറയുന്നത് കാണാം. അത്തരത്തിലുള്ളതിന്റെയൊക്കെ ഒരു പ്രശ്നം തീരുന്നതും രേഖകളിലുള്ള ക്രമക്കേടുകൾ വിട്ടുമാറുക, വാഹനാദി ക്രമക്കേടുകൾ വിട്ടുമാറുക, ഇതൊക്കെ ഈ തുലാവക്കൂറുകാർക്ക് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറും, പ്രണയ ജീവിതത്തിലുള്ള നൈരാശ്യം വിട്ടുമാറി പ്രണയ ജീവിതത്തിൽ സമാധാനം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ നിത്യ ജോലി ചെയ്യുന്ന ആൾക്കാർ, നിത്യ വേതനത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർ അനവധി, ഒന്നും രണ്ടുമല്ല, തൊഴിലുറപ്പ് മുതൽ നമ്മുടെ നാട്ടിൽ അനവധി ആൾക്കാർ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ അത് അനവധി കൂടി വരികയാണ്. ഓരോ ദിവസത്തെ ഡെയിലി വേജസ് എന്നുള്ള ഒരു തസ്തികയിലേക്കാണ് അനവധി ആൾക്കാർ എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു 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 ഉയർച്ച ജോലിയിൽ പ്രതീക്ഷിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം പലതരം നമ്മുടെ ഗവൺമെൻറ് തലത്തിലായാലും ഗവൺമെൻറ് ഇതരങ്ങളായിട്ടുള്ള പല കോഴ്സിലും എഴുതി വെച്ചിട്ടുള്ളവരും ടെസ്റ്റിന് കഴിഞ്ഞിട്ടുള്ളവരും ഇന്റർവ്യൂ കഴിഞ്ഞവരും PSC എഴുതിയവർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് ഈ തുലാവക്കൂറുകാർ. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും പഠിച്ചു നിൽക്കുന്നവരുണ്ട്. ഒരുപാട് ആൾക്കാർ വരുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. അവർക്കൊക്കെ ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ്. കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക ഈ ഒരു തുലാവക്കൂറുകാർ. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഓം നമോ നാരായണായ മന്ത്രം ഈ ജപിക്കുക, ഇത് വളരെയധികം നല്ലതാണ്. പത്താം ഭാവത്തിലുള്ള ഈ ഒരു വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി എല്ലാവരുടെ ജീവിതത്തിലേക്കും ചേർത്ത് വെക്കാൻ തുലാവക്കൂറുകാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്കാണെങ്കിൽ ഏറ്റവും മഹാഭാഗ്യം ഒൻപതാം ഭാവത്തിലേക്കാണ് ഈ ഒരു വ്യാഴത്തിന്റെ സഞ്ചാരം. ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ ഭാഗ്യരാശിയിലേക്ക് വരുന്നതോടുകൂടി കുറേ നാളുകളായിട്ടുള്ള ക്ലേശങ്ങളാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക് മാറുക. പ്രത്യേകിച്ച് സാമ്പത്തികമായ കടബാധ്യതകളിൽ നിന്ന് മുക്തരാകുന്നതും സാമ്പത്തികമായ ക്രമക്കേടുകൾ നേരെയായി വരുന്നതും രേഖാപരമായിട്ടുള്ള ക്രമക്കേടുകൾ മാറുന്നതിനും ഒക്കെയുള്ള ഒരു കാലഘട്ടമാണ്. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ വമ്പിച്ച ലാഭം കിട്ടാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണത്തിനും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും വളരെ അനുകൂലം. ഈ വൃശ്ചികക്കൂറുകാർ ഇത് ശ്രദ്ധിച്ച് നീങ്ങിയാൽ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യണം, നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ജപിക്കണം. അതോടൊപ്പം തന്നെ സഹസ്രനാമ അർച്ചന നടത്തുന്നതും ഭഗവതിക്ക് കടുംപായസം നിവേദിക്കുന്നതും വെള്ളിയാഴ്ച ഭഗവതിക്ക് ദുർഗാസൂക്ത പുഷ്പാഞ്ജലി അർച്ചിക്കുകയും ഭദ്രകാളി സൂക്ത പുഷ്പാഞ്ജലി അർച്ചിക്കുകയും യഥാശക്തി ദുർഗാ ഭഗവതിക്കും ഭദ്രകാളിക്കും സമർപ്പിക്കാൻ ഈ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനവും ഭഗവതിയെ പ്രാർത്ഥിക്കലും ആണ് വളരെ മുഖ്യം ഈ ഐശ്വര്യങ്ങളെ ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
പിന്നീട് ഈ ഒരു മഹാഭാഗ്യം വരിക ഏഴാം ഭാവത്തിൽ അനുഭവിക്കുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം വരുന്നതോടുകൂടി ഈശ്വരാധീനം അവർക്ക് നിവൃത്തി, പല കാര്യങ്ങളിലും പൂർണ്ണത കിട്ടും. അല്ലെങ്കിൽ ആ ഒരു ചെറിയ ഒരു പ്രശ്നം കൊണ്ട് പല കാര്യങ്ങളും തടസ്സപ്പെട്ടു നിന്ന ആൾക്കാർക്ക് ഇപ്പോൾ പല ആൾക്കാരുടെയും ഇപ്പോൾ ഈ വിസ പോലുള്ള കാര്യത്തിലൊക്കെ ഒരു ചെറിയ ഒരു നീക്ക് നടക്കുകയേ വേണ്ടു. പകുതിയിലധികം പൈസ കൊടുത്ത് നിൽക്കുന്ന ആൾക്കാർ, മുഴുവൻ പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒറ്റൊരു ദിവസം അങ്ങ് മറിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഓക്കെ. അത്തരത്തിലുള്ള രേഖാപരമായിട്ടുള്ളതും അനുമതി നിഷേധിച്ചിട്ടുള്ളവർക്കൊക്കെ അനുകൂലമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകളിൽ അത് പ്രത്യേകം ലക്ഷണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് അനാരോഗ്യസ്ഥിതി വിട്ടുമാറും. അതോടൊപ്പം ദാമ്പത്യ പ്രണയക്ലേശങ്ങളിൽ നിന്നും മുക്തരാകുന്ന കാലഘട്ടമാണ് ഈ മകരക്കൂറുകാർ. തീർച്ചയായിട്ടും അത് അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകട്ടെ. സഹോദര സൗഹൃദ ബന്ധങ്ങളിൽ വളരെ ഒരു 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 പുതുമയോടുകൂടി സന്തോഷത്തോടുകൂടി നീങ്ങാൻ സാധിക്കും. അകാരണങ്ങളായ ശത്രുഭയങ്ങളും ശത്രുയോഗങ്ങളും മറ്റുള്ളവരിൽ നിന്നും അവനവനൊരു നെഗറ്റീവ് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മമേഖല ഉയർച്ചപ്പെടും. അതോടൊപ്പം സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. ശിരോരോഗം, പാദരോഗം, ഉദരരോഗം, അസ്ഥിരോഗം ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് വിട്ടുമാറാനുള്ള ഒരു യോഗം, ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അസുഖങ്ങളിൽ നിന്ന് മുക്തരാകുന്ന ഒരു കാലഘട്ടമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് അതുകൊണ്ട് പല കാര്യങ്ങളെയും ശ്രദ്ധയോടും ഗൗരവത്തോടും കൂടി പ്ലാൻ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് ഇല്ലേ, പദ്ധതി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ അതൊക്കെ ഒരു അസറ്റായിട്ട് വരും എന്നുള്ളതിൽ സമ്പത്തുകളായിട്ട് മാറും. അതിനാണ് ഈ വ്യാഴം ഇത്രയധികം അനുകൂലത്തിൽ നിവൃത്തി രാശിയിൽ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ദുർഗാഭഗവതിക്ക് വഴിപാടുകൾ കഴിച്ചും വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്തും ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയതായ നാരായണ ഇഷ്ടമന്ത്രങ്ങളെ കൊണ്ടൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതും അർച്ചിക്കുന്നതും ഈ ഒരു ഐശ്വര്യത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രത്യക്ഷത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മകരക്കൂറുകാർക്കത് ചേർത്ത് വെക്കാൻ സാധിക്കണം. പിന്നീട് ഈ ഒരു മഹാഭാഗ്യം ഏറെക്കുറെ എല്ലാം ജീവിതത്തിൽ വരാൻ വേണ്ടി പോകുന്നത് മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണല്ലോ. ഈ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണെന്ന് നിങ്ങൾക്കറിയാം. അഞ്ചാം ഭാവം എന്നുള്ളത് എല്ലാം കൊണ്ടും ഭാഗ്യസ്ഥാനാണ്. വളരെയധികം സ്വാധീനം 12 രാശികളിൽ ചെലുത്തുന്ന ഒരു രാശിയാണ് 5. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യാഴത്തിൻ്റെ ഒരു സഞ്ചാരപാത മീനക്കൂറുകാർക്ക് വളരെയധികം അനുകൂലമാണ്. ഏതാണ്ട് 45-50ഓളം ദിവസമേ കിട്ടുള്ളൂവെങ്കിലും ഒരു 10 ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അനുഭവം ഓരോരുത്തർക്കും കിട്ടിയെങ്കിൽ മതിയായിരുന്നു. അത്രയധികം ജീവിതത്തിൽ നിങ്ങൾ പിന്നെ ഗ്രഹേശ്വരന്മാരെ വിശ്വസിക്കുന്നത് നിർത്തി നിങ്ങൾ അറിഞ്ഞു ജീവിക്കാൻ തുടങ്ങും. അതാണ് ഈ ശാസ്ത്രത്തിൻ്റെ വലിയൊരു അത്ഭുതം. ഈ ഒരു കാലഘട്ടം മീനക്കൂറുകാർ തീർച്ചയായിട്ടും ഉയർച്ചകളിലേക്ക് എത്തും. പ്രത്യേകിച്ച് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ വിഷമങ്ങൾ വിട്ടുമാറും. ഒന്നാമത് ഭൂമി വിൽക്കുക, വാങ്ങുക, അതോടൊപ്പം ഭവന നിർമ്മാണ പദ്ധതികൾ, ഗൃഹം ആരംഭിച്ച് പകുതിയിലായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പല വിഷയങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ. അതൊക്കെ വിട്ടുമാറും. ഭവന നിർമ്മാണ പദ്ധതികളെല്ലാം നേരെയാവും. അതോടൊപ്പം വാഹനാദി വിഷയത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. വണ്ടി ഓടിച്ച് ജീവിക്കുന്ന ആൾക്കാരൊക്കെ പിന്നെ ലക്ഷക്കണക്കിന് നമ്മുടെ നാട്ടിൽ തന്നെ ചുറ്റുപാടിലുള്ള അവരുടെയൊക്കെ ജീവിതത്തിൽ അഭിവൃദ്ധി വരാനാണ് മീനക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിൽ വണ്ടി പുതിയതെടുക്കുന്നതിനും പഴയ വണ്ടിയൊക്കെ അവരുടെ അവരുടെ ഉപാധിയാണ്. അതൊക്കെ കാലങ്ങളായിട്ടാണ് അവരാ ഒരു വണ്ടി മാറ്റുക എന്നുള്ള ഒരു സ്വപ്നവും കൊണ്ട് നടന്നിട്ടാണ് അതിനെ കൊണ്ട് നടക്കുക. അങ്ങനെയുള്ള ഒരു വലിയൊരു ഭാഗ്യം അവരുടെ ജീവിതത്തിൽ വാഹനാദി വിഷയത്തിലൊക്കെ അതൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക മീനക്കൂറുകാർ. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം ചെയ്യണം, നമശിവായ മന്ത്രം പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് സാധിക്കണം ദമ്പതിമാർക്ക്. ആ ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ദാമ്പത്യ ക്ലേശമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനെ പുറത്തൊരു ഓപ്ഷൻ നോക്കിയിട്ട് പോവുകയാണ്. അങ്ങനെയല്ല, നമ്മളിത് തെറ്റാൻ കാത്തിരുന്ന പോലെയാണ് ഓരോരോ ദമ്പതിമാരിലും ഇന്ന് അതൊരു ഒരു ഒരു സിസ്റ്റം ആയിട്ട് ഫോളോ ചെയ്യുകയാണ്. നമ്മളങ്ങനെയല്ല വേണ്ടത്. ഇന്നലെ തെറ്റിയിട്ട് ഇന്നലെ മിണ്ടിയതുപോലെ ഈ വിഷയത്തിനും നമ്മൾക്ക് ആ ഒരു പരസ്പരം ചർച്ച ചെയ്ത് തീർക്കാൻ സാധിക്കണം. ഒന്നാമത് പരസ്പരം ഒരു താതാത്മ്യമാണ് ഇവിടെയൊക്കെ നഷ്ടപ്പെടുക. അതിനൊരു കാരണമേ ഇന്ന് പറയാൻ സാധിക്കുള്ളൂ. വിദ്യാഭ്യാസം കൂടിയതോ കുറഞ്ഞതോ അല്ലാതെ ജനറേഷൻ മാറിയതൊന്നല്ല, അതിന് ഈശ്വരാധീന കുറവ് എന്ന് മാത്രമേ പറയാൻ കാരണമുള്ളൂ. കാരണം ഇന്നും ഇന്നത്തെ സമൂഹത്തിലും ഇന്നത്തെ ജനറേഷനിലും എല്ലാ ജനറേഷനിലും ഭഗവത് വിചാരം കൊണ്ട് ഭക്തിയോടും ഒരു വിശ്വാസത്തോടും ഈശ്വര ബലത്തോടും കൂടി നീങ്ങുന്നവർ ഒന്നും രണ്ടുമല്ല, അനവധി തന്നെയുണ്ട് നമുക്ക് ചുറ്റും. അത്തരത്തിൽ ഈ ഒരു മീനക്കൂറുകാർക്ക് ഈശ്വരാധീനം വരുമ്പോഴതിനെ ചേർത്ത് നമ്മുടെ കുടുംബത്തിലേക്കും പുത്രപൗത്ര അഭിവൃദ്ധ്യ സിദ്ധ്യർത്ഥം ഇങ്ങനെയാണ് ഓരോ ഈശ്വരനുമായിട്ടുള്ള വിഷയങ്ങൾ ചേർക്കുക. എനിക്കല്ല ഇത്, നമ്മൾ യജിച്ചുകൊണ്ടിരിക്കുക, നന്മകൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പരമ്പരയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പ്രകാശിക്കും. അത് ചേർത്ത് വെക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റന്നാളാണ് തുലാവം 1, അതിനു മുന്നേ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നന്ദി, നമസ്കാരം.